കടുവാ ഭീതിയിൽ വിറങ്ങലിച്ച Pancharakolly നിവാസികൾക്ക് ഇന്ന് ആശ്വാസ വാർത്തയാണ് രാവിലെ വന്നത്. നാടിനെ വിറപ്പിച്ച വിറങ്ങലിപ്പിച്ച ആളെക്കൊല്ലി കടുവ ചത്തു. പിലാക്കാവിന് സമീപത്ത് നിന്നാണ് ഏഴു വയസ്സ് പ്രായം വരുന്ന പെൺകടുവയുടെ ജഡം ദൗത്യസംഘം കണ്ടെത്തിയത്. ഇതോടെ മാനന്തവാടി മേഖലയിൽ പ്രഖ്യാപിച്ചിരുന്ന കർഫ്യൂ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു.
ഇന്ന് രാവിലെ പിലാക്കാവ് മൂന്ന് റോഡ് ഭാഗത്ത് നിന്നാണ് കടുവയെ ചത്ത നിലയിൽ ദൗത്യസംഘം കണ്ടെത്തുന്നത്. പക്ഷേ അതിനു മുൻപ് ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഈ ദൗത്യസംഘം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ കടുവയ്ക്ക് പിന്നാലെയുണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ടരയോടെയാണ് ഈ മൂന്ന് റോഡ് ഭാഗത്തെ വനമേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഉടൻ ദൗത്യസംഘം അവിടെ എത്തി. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് മണിവരെ ഈ ദൗത്യസംഘത്തിന്റെ നിരീക്ഷണ വലയത്തിൽ കടുവയുണ്ടായിരുന്നു. പിന്നീട് രാവിലെ ദൗത്യസംഘം ആ ഭാഗത്ത് തെരച്ചിൽ നടത്തുമ്പോഴാണ് കടുവയുടെ ജഡം കണ്ടെത്തുന്നത്. മാതൃഭൂമി ന്യൂസിലൂടെയാണ് ഈ കടുവ ചത്ത വിവരം ലോകം മുഴുവൻ അറിയുന്നതും ആ ദൃശ്യങ്ങൾ ആദ്യമായി കാണിച്ചതും Mathrubhumi News തന്നെയാണ്. നമ്മൾ രാവിലെ പിലാക്കാവിലെത്തി അവിടെ നിന്ന് ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഗേറ്റിലേക്ക് വരുമ്പോഴാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയെന്ന വിവരം നമുക്ക് ലഭിക്കുന്നതും അത് നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നതും. അതിന് പിന്നാലെ ആ സമയത്ത് തന്നെ ഏതാണ്ട് ദൃശ്യങ്ങളും ഷമീർ മച്ചിങ്ങലിന്റെ ക്യാമറയിലൂടെയാണ് ലോകം മുഴുവൻ ആദ്യത്തെ ദൃശ്യങ്ങൾ കണ്ടത്. പിന്നീട് ഈ കടുവയുടെ ജഡം ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. വനംവകുപ്പിന്റെ ബേസ് ക്യാമ്പിൽ വെച്ച ബയോളജിസ്റ്റ് വിഷ്ണുവാണ് ഔദ്യോഗികമായി ചത്തത് നേരത്തെ രാധയെ ആക്രമിച്ച കടുവ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. നേരത്തെ ക്യാമറ ട്രാപ്പിൽ ലഭിച്ച ചിത്രവുമായി ഒത്തുനോക്കി ആ കടുവയുടെ സ്ട്രൈപ്സ്, അതായത് കടുവയുടെ ഐഡന്റിറ്റി തീരുമാനിക്കുന്ന ദേഹത്തെ വരകൾ, മുഖത്തെയും ദേഹത്തെയും വരകൾ ഒത്തുനോക്കിയാണ് വിഷ്ണു ആ കാര്യങ്ങൾ വിശദീകരിച്ചത്.
ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനകത്തുനിന്ന് ഒരു ഇമേജ് നമുക്ക് ലഭിച്ചു, കടുവയുടെ ഇമേജ് ലഭിച്ചു. ആ ഇമേജ് ഇപ്പൊ നമ്മൾ ഇവിടെ I D ചെയ്യുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാന ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് വന്നത്. അത് നമുക്ക് ഇവിടെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ സ്ട്രൈപ്പ് പാറ്റേൺ പരിശോധിച്ചതിൽ നിന്നും ഇരുപത്തിനാലാം തീയതി അക്രമം ഉണ്ടാക്കിയ അതേ കടുവ തന്നെയാണ് നമുക്കിപ്പോൾ ഡെഡായിട്ട് കിട്ടിയെന്ന് ഉറപ്പായിട്ടുള്ളതാണ്.
തൊട്ടു പിന്നാലെ northern circle C C F K S ദീപയും കൂടുതൽ വിവരങ്ങൾ നമ്മളെ അറിയിച്ചു. അവരും പറഞ്ഞത് അതേ കടുവ തന്നെയാണ്. അവിടെയുണ്ടായ ശ്രമങ്ങളെക്കുറിച്ചൊക്കെ സി സി എഫ് ആ സമയത്ത് വിശദീകരിച്ചു.
ഒരു രണ്ടരയോടുകൂടി ടൈഗർ സ്പോട്ട് ചെയ്തിരുന്നു. ഒരു അറ്റംപ്റ്റ് നമ്മൾ ട്രാങ്കുലൈസേഷൻ്റെ നടത്തിയിരുന്നു. അത് പിന്നെ നമുക്ക് ഇത് പിന്നീട് അങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ പാരാമ്പുലേഷൻ ഈ നേരം വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഒരു നേരമായപ്പോൾ അതിനെ ഫൗണ്ട് ഡെഡാണ്.
കടുവയുടെ ദൃശ്യങ്ങൾ നമ്മൾ ആദ്യം കാണിച്ചപ്പോൾ തന്നെ ദേഹത്തെ മുറിവുകൾ, ചോരപ്പാടുകളൊക്കെ നമ്മൾ കണ്ടു, പ്രേക്ഷകരും കണ്ടു. അപ്പോഴെല്ലാവർക്കും ഉണ്ടായിരുന്നൊരു സംശയം കടുവയ്ക്ക് വെടിയേറ്റിരുന്നോ എന്നാണ്. കാരണം ഇന്നലെ ദൗത്യസംഘത്തിന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടായപ്പോൾ വെടിവെക്കാൻ ശ്രമിച്ചു എന്ന് ദൗത്യസംഘം പറഞ്ഞിരുന്നു, കൊണ്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സംശയമൊക്കെ ഉയർന്നിരുന്നു, എങ്ങനെയാണ് കടുവ ചത്തതെന്ന സംശയം ഉയർന്നിരുന്നു. എല്ലാവരും കാത്തിരുന്നത് ഡോക്ടർ അരുൺ സക്കറിയയുടെ വാക്കുകൾക്കായാണ്. അദ്ദേഹം അധികം വൈകാതെ തന്നെ അക്കാര്യങ്ങൾ വിശദീകരിച്ചു. കടുവയെ വെടിവെച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
കടുവയുടെ ദേഹത്തുണ്ടായ മുറിവുകൾ മുൻപ് ദിവസങ്ങൾക്ക് മുൻപ് കാടിനകത്ത് വെച്ച മറ്റൊരു കടുവയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലുണ്ടായതാകാം. കഴുത്തിലടക്കം ആഴമുള്ള മുറിവുകളുണ്ട്. അത് പഴക്കമുള്ള മുറിവുകളാണ്, അതാകാം മരണകാരണം. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് വ്യക്തമാകുമെന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചു.
നമ്മൾ ക്യാപ്ചർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. നൈറ്റ് ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് നടന്നില്ല. Then morning നമ്മൾ ഫർദർ നമ്മൾ പെരാമ്പുലേറ്റ് ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ ഡെഡ് ഡെത്തായിട്ട് കണ്ടു. നല്ല ഫൈറ്റ് വൂണ്ടുണ്ട്, നല്ല കോൺഫ്ലിക്റ്റ് ഇഞ്ചുറി ഉണ്ട്. കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ്. ഇൻഫൈറ്റ് വൂണ്ട് കൊണ്ടാണ് കോസ് ഓഫ് ഡെത്ത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യണം.
ബേസ് ക്യാമ്പിൽ വെച്ച് തന്നെ കടുവയുടെ ജഡം പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഡോക്ടർ അരുൺ സക്രയും ഡോക്ടർ അജേഷ് മോഹൻദാസും അതുപോലെ വിഷ് ബയോളജിസ്റ്റ് വിഷ്ണു ഉൾപ്പെടെയുള്ളവർ അവിടെ വെച്ച് പരിശോധിച്ചിരുന്നു. അതിനുശേഷം അധികം താമസിയാതെ തന്നെ കടുവയുടെ ജഡം സുൽത്താൻ ബത്തേരിയിലെ വനംവകുപ്പിന്റെ വെറ്ററിനറി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു പഞ്ചാരക്കൊല്ലിയിലേത്. ഈ പിലാക്കാവിലെയും പഞ്ചാരക്കൊല്ലിയിലെയും ഭൂപ്രകൃതിയും വളരെ ദുർഘടമായിരുന്നു. ആ ദൗത്യത്തിനൊക്കെ ഒടുവിൽ എന്തായാലും കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. അങ്ങനെ ആ ദൗത്യം അവസാനിച്ചു. നാട്ടുകാർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ തന്നെ അതിനൊരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.